Circumcision അതല്ലെങ്കിൽ ചേലാകർമ്മം എന്ന യൂറോളജിയിൽ മോസ്റ്റ് എഫക്റ്റീവ് ആൻഡ് സിമ്പിൾ പ്രൊസീജിയറിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, മതപരമായ ഇൻഡിക്കേഷൻസ് ഉണ്ട്, മുസ്ലിംസ് ജ്യൂസൊക്കെ Circumcision ചെയ്യാറുണ്ട്. ബട്ട് മെഡിക്കൽ ഇൻഡിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്ന് പ്രധാനമായിട്ട് വരുന്ന ഫൈമോസിസ്. ഫൈമോസിസ് എന്ന് പറഞ്ഞാൽ തൊലി പുറകോട്ട് പോകാത്ത അവസ്ഥ. പാരാഫൈമോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊലി പുറകോട്ട് പോയ ശേഷം മുന്നോട്ട് വരാത്ത അവസ്ഥ. ബലനോപോസ്തൈറ്റിസ് സാധാരണഗതിയിൽ ഇത് കൂടുതൽ കണ്ടുവരുന്ന പ്രമേഹ രോഗികളിലാണ്. ആ റെക്കറൻറ്റ് ഇൻഫെക്ഷൻ വരികയും ആ ഇൻഫെക്ഷൻ മൂത്രക്കുഴലിലോട്ട് കയറുകയും പ്രോസ്റ്റേറ്റിനെ ബാധിച്ച പ്രോസ്റ്റേറ്റ് ഇൻഫെക്ഷൻസ് ആവുകയോ മൂത്രസഞ്ചിയെ ബാധിക്കുകയോ കിഡ്നി വരെ എത്തിപ്പെടാം. അത് വളരെയധികം കോമൺ ആണ്. ഷുഗർ കൺട്രോൾ ആയിട്ടല്ലെങ്കിൽ വരുന്ന ആ സമയത്ത് ആ തൊലി നീക്കം ചെയ്യേണ്ട ആവശ്യകത വരാറുണ്ട്. Circumcision അല്ലെങ്കിൽ ചേലാകർമ്മം സ്ത്രീകളിൽ വരുന്ന CA സർവിക്സിന് ഒരു പ്രൊട്ടക്ഷനാണ്. പുരുഷന്മാരിൽ Circumcision ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ CA സർവിക്സിനൊരു തടയാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളിൽ റെക്കറൻറ്റ് ഇൻഫെക്ഷൻ ആൺകുട്ടികളിൽ വരുമ്പോൾ ചില സമയത്ത് ഈ Circumcision എന്നുള്ള പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ കുറഞ്ഞ് കാണാറുണ്ട്. അപ്പോൾ മെഡിക്കൽ ഇൻഡിക്കേഷൻസ് ഒത്തിരിയുണ്ട് Circumcision ഓർ ചേലകർമ്മത്തിന്. പണ്ടെല്ലാം Circumcision ചെയ്യുമ്പോൾ നൈഫ് വെച്ച് കട്ട് ചെയ്യുകയും സ്റ്റിച്ച് ഇടുകയും ബ്ലീഡിങ്, ഡ്രസ്സിങ് ഒരു 2 ആഴ്ച, അങ്ങനെയെല്ലാം ഒരു വളരെയധികം നീണ്ട പ്രൊസീജിയറാണ്. അതുകൊണ്ട് പലരും അത് ചെയ്യാൻ തന്നെ പേടിക്കുകയാണ്. അതിന് പകരമായിട്ട് ഇപ്പം ഒരു പ്രതിവിധി ആയിട്ട് വന്നിരിക്കുന്നതാണ് സ്റ്റേപ്ലർ Circumcision. ഈ സ്റ്റേപ്ലർ Circumcision തന്നെ പലതുമുണ്ട്. ഞങ്ങളും ഒരു ഏകദേശം 1000-ഓളം സ്റ്റേപ്ലർ Circumcision ചെയ്തു കഴിഞ്ഞു. പക്ഷെ അതിലെ നോർമൽ സ്റ്റേപ്ലർ ZSRലായിരുന്നു. ഇപ്പോൾ അതിനൂതനമായ ZSR 2.0 Circumcision വന്നിട്ടുണ്ട് ഡിവൈസ്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പ്രത്യേക ഡിവൈസ് ഇതാണ്, അതിലൊരു വിൻഡോ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര സ്കിന്ന് നീക്കം ചെയ്യണം. അതായത് മുഴുവൻ നീക്കം ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു പകുതി നീക്കം ചെയ്താൽ മതി. അതായത് പാർഷ്യൽ Circumcision എന്ന് ചെയ്താൽ മതി. പക്ഷെ ഇതിൻ്റെ എല്ലാം അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഈ പ്രൊസീജിയർ, ഈ ചേലാകർമ്മം ചെയ്യുന്നതിന് ആകെ 30 സെക്കൻഡേ എടുക്കത്തുള്ളൂ. 30 seconds you can complete the procedure. Another attraction എന്ന് പറഞ്ഞാൽ ഈ ഡിവൈസിന് എല്ലാവിധ സൈസുകളുണ്ട്. അതായത് ചെറിയ കൊച്ചു കുട്ടികൾ, അത് ന്യൂ ബോൺസ് മുതൽ അഡൽട്സ് വരെ ഉള്ളവർക്കുള്ള ഡിവൈസ് ഉണ്ട്. Special device, single time use ആണ്. അപ്പോൾ ഈ ഡിവൈസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ യുറീത്രൽ ഇഞ്ചുറി, ഗ്ലാൻസ് ഇഞ്ചുറി ഒന്നും ഉണ്ടാവത്തില്ല, ബ്ലീഡിങ് ഉണ്ടാവില്ല, സ്യൂച്ചർ ഉണ്ടാവില്ല, അനസ്തേഷ്യയുടെ ആവശ്യമില്ല. 30 സെക്കൻഡ് കൊണ്ട് പ്രൊസീജിയർ കഴിയും. നമുക്ക് അരമണിക്കൂർ കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. ഈ ഇതിൽ ഡിവൈസിൽ ഉപയോഗിക്കുന്ന സിലിക്കോൺ റിംഗ് എന്ന് പറയുന്നത് വളരെ ഹൈ ക്വാളിറ്റി സിലിക്കോൺ റിങ്ങുകൾ. ഫോർ എക്സാമ്പിൾ ഹൃദയത്തിൻ്റെ സർജറിക്ക് അല്ലെങ്കിൽ മേജർ ഓർഗാൻസിൽ ഉപയോഗിക്കുന്ന സർജറി, ആ അവസരങ്ങളിൽ ഉപയോഗിക്കുന്ന ക്വാളിറ്റിയുള്ള സിലിക്കോണാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അനദർ ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just press it, leave it, അത്രമാത്രം. 30 വരെ എണ്ണുക, കഴിഞ്ഞു, പ്രൊസീജിയർ കഴിഞ്ഞു. So simple and effective. And another important thing is that patient can go to work within 1 hour. അതായത് ഇത് കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ 1-1.5 മണിക്കൂർ കഴിഞ്ഞ് ജോലിയിലേക്ക് പോവാം, അത്ര തന്നെയുള്ളൂ. 5 ദിവസം ആൻറ്റിബയോട്ടിക്സ് നമ്മൾ കഴിക്കേണ്ടി വരും. ഇൻഫെക്ഷൻ ഫ്രീ ആണ് ആൻഡ് ഹൈലി സേഫ്.